ക്രിസ്തുവിനെ ഒപ്പമെത്താനും ക്രിസ്തുവിലേക്കെത്താനും കുരിശ് അല്ലാതെ, കുരിശിൻ്റെ വഴിയല്ലാതെ മറ്റ് മാർഗങ്ങളൊന്നുമില്ല, മറ്റ് വഴികളൊന്നും തന്നെയില്ല. വചനം വ്യക്തമായിട്ട് നമ്മളോട് ഓർമ്മപ്പെടുത്തി തരണ കാര്യമാണ്. അതിപ്രശസ്തമായിട്ടുള്ളൊരു പുസ്തകമാണത്, നോവല് ക്വാവാദിസ്. നീ എങ്ങോട്ടാ പോണേന്നുള്ളതാണ് ആ ആ വാക്കിൻ്റെ അർത്ഥം. ക്രിസ്തുവിനോട് പത്രോസ്ലീഹ ചോദിക്കുന്ന കാര്യമാണ്. റോമാ നഗരം കത്തിയെരിയുമ്പോൾ വെന്തമരുന്നതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പത്രോസ്ലീഹ ഇങ്ങനെ ഭീരുവിനെ കണക്ക് റോമാ നഗരം വിട്ട് പലായനം ചെയ്തു പോകുമ്പോൾ നഗരവാതിലിന് പുറത്ത് നിന്ന് ഒരു രാത്രിയിൽ ക്രിസ്തു കുരിശുമായിട്ട് ആ റോമാ നഗരത്തിലേക്ക് കയറുന്നുണ്ട്. ജനങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നതിനിടയിൽ നിന്ന് വലിയ മുക്കുവൻ ഒളിച്ചോടുന്ന നേരത്ത് തനിക്കെതിരെ ഈ സമയം ഈ നഗരത്തിലേക്ക് പീഡനങ്ങളേൽക്കാൻ ആരാ വരണേന്ന് ഉത്കണ്ഠയോടുകൂടെ പത്രോസ്ലീഹ ചോദിക്കുന്നുണ്ട്, ക്വാവാദിസ്, നീ എങ്ങോട്ടാ പോണേ? കർത്താവ് തിരിച്ച് അതേ ചോദ്യം പത്രോസിനോട് ചോദിക്കുന്നുണ്ട്, ക്വാവാദിസ്, നീ എങ്ങോട്ടാ പോണേ? ഞാൻ പോകുന്നത് എൻ്റെ ജനങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നിടത്തേക്കാണ്. ഒരിക്കൽ കൂടി അവർക്ക് വേണ്ടി കുരിശിൽ മരിച്ചവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അത് എൻ്റെ ആയുധം ഈ കുരിശാണെന്ന് താൻ തിരഞ്ഞെടുത്ത പ്രഥമാപ്പസ്തോലനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ക്രിസ്തു പറയണ വാക്കുകൾ. ഇത് ഇതിൽ നിന്ന് ഒളിച്ചോടാനല്ല, ഇതിനെ ആയുധമാക്കാനാണ് ക്രിസ്തു നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. എന്നിട്ട് അതേ കുരിശിലിങ്ങനെ തല കീഴ്മേലായി മറി മരിച്ച് മരിക്കാൻ സന്നദ്ധനായി ആ കുരിശിൽ മരിച്ച ക്രിസ്തുവിനെ അത്രയ്ക്ക് ധീരതയോടുകൂടെ പ്രഘോഷിച്ചുകൊണ്ട് ഒരുപാട് മനുഷ്യരെ ക്രിസ്തുവിലേക്ക് അടുപ്പിക്കാനായിട്ട് ഈ മനുഷ്യന് പിന്നീട് കഴിഞ്ഞു എന്നുള്ളത് ചരിത്രമാണ്. ഒരിക്കൽ കൂടിയൊന്ന് ഓർമ്മപ്പെടുത്താണ്, ഈ കുരിശിനെ തള്ളിപ്പറയാനല്ല, ഈ കുരിശിൽ നിന്ന് ഒളിച്ചോടാനല്ല, ഈ കുരിശിനെ ആയുധമാക്കാനാണ്, ഈ കുരിശാണ് രക്ഷയുടെ അടയാളമെന്ന് വിളിച്ചു പറയാനാണ് നമ്മുടെ ഓരോരുത്തരുടെയും നിയോഗം. ഇത് തന്നെയാണ് ക്രിസ്തുവിനെ അനുഗമിക്കാനുള്ള വഴി, രക്ഷയിലേക്കുള്ള വഴി. ഇന്ന് ഈ ഒരു മുദ്രയെ വേണ്ട എന്ന് വയ്ക്കുന്ന മനുഷ്യർ, അല്ലെങ്കിൽ വെറുതെ ആഭരണമാക്കി ഇങ്ങനെ കൊണ്ടു നടക്കാൻ മാത്രം ഇഷ്ടപ്പെടുന്ന മനുഷ്യർ എങ്ങനെയാണ് കുരിശിൻ്റെ കൂട്ടുകാരായിട്ട് മാറണേ? കർത്താവ് വ്യക്തമായിട്ട് നമ്മളോട് ഓർമ്മപ്പെടുത്തി തരും, ഇതല്ലാതെ വേറെ വഴിയില്ല, കുരിശെടുക്കാതെ എന്നെ അനുഗമിക്കാനായിട്ട് പറ്റില്ല. ഈ കുരിശടയാളത്താലാണ് നിങ്ങൾ രക്ഷ പ്രാപിക്കാൻ പോകുന്നേ, നിങ്ങൾ ബലപ്പെടാൻ പോകുന്നേ. കിടക്കുന്നതിന് മുൻപ് കിടക്കയുടെ നാല് സൈഡിലും കുരിശ് വരച്ച് വിടുന്ന അമ്മ, പുറത്തേക്കിറങ്ങുന്നതിന് മുൻപ് നെറ്റിയിൽ കുരിശ് വരച്ച് തന്നിരുന്ന അമ്മാമ്മമാർ, കാരണവന്മാർ, ഇവരൊക്കെ ഇതാ കൃത്യമായിട്ട് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയെ പോലെ കുരിശിനെ ഇങ്ങനെ ദർശനത്തിൽ കണ്ട് ജീവിതാനുഭവങ്ങളുടെ ബലത്തിൽ നമ്മളോട് പറഞ്ഞു തരണ കാര്യമാണ്, മക്കളെ, ഇതല്ലാതെ രക്ഷയില്ല, ഇതിലൂടെ അല്ലാതെ സംരക്ഷണം കിട്ടില്ല, ഇതല്ലാതെ വേറെ മാർഗമില്ല അവനിലേക്ക്.